അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരാളെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണം. താൻ കാരണം ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് എനിക്ക് കയ്യും കാലും തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അധ്വാനിച്ച് ജീവിക്കണം. അതെന്തൊക്കെ തന്നെയായാലും ശരി. ഉമ്മയോട് കാര്യം പറഞ്ഞിരുന്നു മുഹ്സിന. ഉമ്മ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോട്ടെ? മോളെ, എൻ്റെ കുട്ടി എന്ത് ജോലിക്ക് പോകാനാ? എൻ്റെ കുട്ടി പഠിച്ചതൊക്കെ കുറച്ചല്ലേ പഠിച്ചിട്ടുള്ളൂ, ഡിഗ്രി വരെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. പിന്നെ ഇപ്പം എന്താ? ഉമ്മ, എന്തായാലും വേണ്ടില്ല, ക്ലീനിങ്ങിൽ ക്ലീനിങ്, അത് അംഗനവാടിയോ നഴ്സറിയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ എന്തായാലും വേണ്ടില്ല. പൊന്നു മോളെ, എൻ്റെ കുട്ടി അതിനൊന്നും പോവല്ലേ. ഉമ്മ, എന്തമ്മ അധ്വാനിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര മോശം പ്രവൃത്തിയാണോ? അല്ല, എന്നാലും ഒരു ഇടങ്ങാറ് എൻ്റെ കുട്ടിക്ക്. ഏയ് വേണ്ട മോളെ, അനക്ക് അറബി ഉമ്മ തന്ന കുറേ പണ്ടം ഉണ്ടല്ലോ ഇവിടെ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആക്കുക എന്നല്ലാതെ. വേണ്ടുമ്മ, അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അത് തൽക്കാലം ഒന്നും തൊടണ്ട, ഞാൻ അധ്വാനിക്കട്ടെ, പോയിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടാതിരിക്കില്ല. എന്തെങ്കിലും ഓഫീസോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ LKG കുട്ടികളെങ്കിലും എനിക്ക് പഠിപ്പിക്കാലോ, അവർക്ക് ട്യൂഷൻ എടുക്കാലോ, അതൊക്കെ ഇപ്പം എനിക്ക് അറിയണമെന്നല്ലേ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു വർഷത്തെ TTCൻ്റെ കോഴ്സുണ്ട്, അതും വേണമെങ്കിൽ ചെയ്താൽ അതും കിട്ടും. എനിക്കുമ്മ +2 ഉള്ളതല്ലേ. മോളെ, അതിനൊക്കെ എത്രയാ പൈസ? ഉമ്മ, സ്റ്റാർട്ടിങ് 6000 അതിൻ്റെയൊക്കെ ക്യാഷ്. പൊന്നു മോളെ, ഉമ്മാൻ്റെ കുട്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ പിഞ്ചു പൈതങ്ങളെ പഠിപ്പിച്ചാൽ കിട്ടണത് 6000 രൂപല്ലേ. അതുമല്ല, ചെറിയ മക്കളാണ്, അവരെ നോക്കാനും കുറച്ച് പണിയുണ്ട്. പഠിച്ചോനെ, ഇത്രക്കും ചെറിയ ശമ്പളമാണ് ഇത്ര റിസ്ക് ഉള്ള പണിക്ക്? ആ ഉമ്മ, വലിയ ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ സാലറി കൂടും, പക്ഷേ അത്ര ഭാരം ഉണ്ടാവില്ല. ഇങ്ങനെ പഠിക്കുന്നവർക്ക് അത്രയൊക്കെ തന്നെ അമ്മ കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഡിഗ്രിയും PGയും ഒക്കെ കഴിഞ്ഞ് PSC ഒക്കെ എഴുതണം, അങ്ങനെ ആകുമ്പോൾ കിട്ടും ഗവൺമെൻറ്റിലൊക്കെ. പക്ഷേ ഇതിപ്പോൾ അതൊന്നും ഇല്ലല്ലോ. ഞാൻ മുഹ്സിന ജോലിക്ക് വേണ്ടി പോകുവാൻ തയ്യാറാകുന്നു. എന്തൊക്കെ തന്നെയായാലും ഒരു ട്യൂഷൻ സെൻറ്ററിൽ അവൾക്ക് ജോലി ശരിയാകുന്നു താൽക്കാലികമായിട്ട്. അവിടുത്തെ പ്രധാനപ്പെട്ട സാറ് വരുവോളം. അവളുടെ നാത്തൂൻ ഫർഹബിയും പറഞ്ഞു, ഉമ്മ, ഓളിങ്ങനെ ബോറടിച്ച് വീട്ടിലിരിക്കല്ലേ, അങ്ങനെ ഓൾക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ തടഞ്ഞു വെക്കണ്ട. എന്തൊക്കെ തന്നെയായാലും ഓളുടെ ഇഷ്ടങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ മൂടി വെച്ച് നിൽക്കുകയാണ്. ഉമ്മ, ഓള് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അല്ലാതെ നമ്മൾ മോളെ എനിക്കൊരിടങ്ങാറ്. സാരമില്ല ഉമ്മ, ഒക്കെ റെഡി ആയിക്കോളും ഇൻഷാ അല്ലാ. ഓളിനി TTC ഒക്കെ ചെയ്തിട്ട് ഓൾക്ക് ടീച്ചിങ്ങിനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ആകാം, അതല്ല ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് PG ഒക്കെ എടുത്ത് അങ്ങനെ ചെയ്യാം.
എന്നാലും കുറേ പഠിക്കാനുണ്ടാവും. ഇപ്പം തൽക്കാലം ഓൾ ആഗ്രഹം പോലെ തന്നെ പോയിക്കോട്ടെ. അവൾ നിർത്തുമ്പോൾ നൃത്തം ചെയ്തോട്ടെ. നമ്മളായിട്ട് ഇനിയും അവരെ വിലക്കണ്ട. കാരണം ഒരുപാട് കാര്യത്തിൽ വിലക്കിയതല്ലേ. തൽക്കാലം എന്നാ ഇത് ഓനറിയണ്ട, അറിഞ്ഞ സമ്മതിക്കൂല. ഉമ്മ പറയുന്നു. ഇല്ല, ഇക്കയോട് ഞാൻ പറയൂല ഒരിക്കലും. മോളെ, നമ്മൾ മിണ്ടാതിരിക്കണൊക്കെ തെറ്റന്നെയാണ്. ഓനല്ലേ ഇവിടത്തെ കാര്യങ്ങൾ നോക്കിയെടുക്കണത്. ഉമ്മ, ഇത് പറയണ്ട, പാവല്ലേ മുഹ്സി. ഓളെ സന്തോഷം ഇനിയും നമ്മൾ തല്ലിക്കെടുത്തണ്ട. പിറ്റേ ദിവസം രാവിലെ അതാ ഉമ്മയോടും ഇത്താത്തയോടും യാത്ര പറഞ്ഞ് സലാം പറഞ്ഞ് അവൾ പോകുന്നു. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. വാഹനത്തിൽ പോകണമെങ്കിലാവാം, പക്ഷേ കുറച്ച് നടന്നാൽ എന്താ കുഴപ്പമൊന്നുമില്ലല്ലേ, രാവിലെ നടക്കുന്നത് നല്ലതല്ലേ എന്ന് കരുതിയിട്ട് അവളതാ നടന്ന് പോകുന്നു. അന്നവൾ ചെന്നത് ആ ട്യൂഷൻ സെൻറ്ററിലായിരുന്നു. അവൾ വിചാരിച്ചു, പഠിച്ചോനെ, അതിപ്പോൾ അഡ്മിഷൻ്റെ തിരക്കൊക്കെയാണ് ഇപ്പം അവിടെ ഉള്ളത്. തൽക്കാലം അഡ്മിഷന് വരുന്ന ആളുകളുടെ പേരും ഡീറ്റെയിൽസൊക്കെ സ്വീകരിക്കുക എന്നതാണ് അവൾക്ക് അന്നാദ്യം അവിടെ കിട്ടിയ ജോലി. ഓരോരുത്തർ ചേരാൻ വരുന്നുണ്ട്, അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. അന്ന് ഏകദേശം 3 മണിയോട് കൂടിയാണ് അവൾ തിരിച്ചെത്തിയത്. നാളെ പറ്റുമെങ്കിൽ കുറച്ചുകൂടി നേരത്തെ വരുവാൻ പറഞ്ഞിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ അവൾ കുളിച്ചൊരുങ്ങി അതാ ട്യൂഷൻ സെൻറ്ററിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന അവളുടെ നേരെ അതാ അവളുടെ ആങ്ങള വരുന്നു. മുസ്സി, നീ എങ്ങോട്ടാ? അത് ഞാൻ ട്യൂഷൻ സെൻറ്ററിലേക്ക്. എന്തിന്? ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ ജോലി. അത് ജോലി? നീ എന്തോടെ പട്ടിണിയാണോ? എന്തിനാ നിനക്ക് ജോലി? ആങ്ങളയുടെ ആ ഒരു ശബ്ദം കേട്ട് നാത്തൂനും ഉമ്മയും ഓടി വന്നു. ഇക്ക വേണ്ട, അവള് അങ്ങനെങ്കിലും പോയിക്കോട്ടെ. എന്താണ് നിനക്ക് അവളെ പറഞ്ഞേക്കാൻ ഇത്ര വലുത്? അങ്ങോട്ട് മാറി നിൽക്ക്. സ്വന്തം ഭാര്യയെ പിടിച്ച് അദ്ദേഹം തള്ളുന്നു. എന്താ നിനക്ക്? അവളെന്താ ഇവിടെ എന്തോൾക്ക് തിന്നാൻ കിട്ടുന്നില്ലേ? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവളെ പറഞ്ഞേക്കുന്നത്? എത്ര അവളുടെ സാലറി? ഒരു 4000 5000 രൂപയ്ക്ക് വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ പോയിട്ട് ഇരിക്കേ, അതൊന്നും നടക്കണ കാര്യമില്ല. നിങ്ങളൊന്നും എല്ലാവരും കൂടി അതെന്താ എന്നോട് പറയാതിരുന്നത്? മോനെ, ഇനി ഒന്നും പറയണ്ട. അത് ഓളിവിടെ വീട്ടിൽ നിന്നിങ്ങനെ മുഷിഞ്ഞപ്പോൾ ഞാനെന്നെ പറഞ്ഞതാണ്, മോള് പോണെങ്കിൽ പോയിക്കോ എന്ന് പറഞ്ഞതാണ്. എന്തിനാണ് ഓൾ ഇട്ടിട്ട് എത്ര ഇടങ്ങാറാക്കണത്? എല്ലാവരും കൂടി ഓളെ ഇടങ്ങാറാക്കല്ലേ ഇനി. ഉമ്മ, മുസ്സി പോവണ്ട അങ്ങോട്ട്. അതെന്താ പോയാൽ? പോണ്ടെന്നാണ് പറഞ്ഞത്. ഉമ്മ, ഞങ്ങളൊരിക്കലും പഠിപ്പിക്കല്ല. മുഹ്സി അങ്ങോട്ട് പോകണ എനിക്ക് ഇഷ്ടമല്ല ഉമ്മ. എന്താ അവിടുത്തെ ശരിയല്ല ഉമ്മ. എന്താണ് നീ പറയുന്നത്? ആ ഉമ്മ, അവിടെ ട്യൂഷൻ സെൻ്ററിൽ നടത്തുന്ന ആളുകളൊന്നും അത്ര ശരിയല്ല. എന്താണ് നിനക്കിപ്പോൾ എല്ലാവരെയും സംശയമായോ? ഒരാളങ്ങനെ ആയി വിചാരിച്ചിട്ട് എല്ലാവരും ഇപ്പം അങ്ങനെ ആവുമോ? ആരായാലും ഇല്ലെങ്കിലും വേണ്ടില്ല, മുഹ്സി അങ്ങോട്ട് വിടാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അവിടെ ഒരു പെണ്ണുണ്ടല്ലോടാ, ഒരു ഹിന്ദു പെണ്ണ് അവിടെ പണിക്കുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഏത് പെണ്ണാണെങ്കിലും വേണ്ടില്ല, മുഹ്സി എൻ്റെ പെങ്ങളാണെങ്കിൽ അവൾ അങ്ങോട്ട് പോകില്ല. എനിക്കത് ഇഷ്ടമല്ല. ഇനി അതല്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുകയാണെങ്കിൽ ചെയ്യുകയും ചെയ്തോളി. ആങ്ങളയുടെ ആ ഒരു വാക്കുകൾ കേട്ട മുഹ്സിനക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അവൾ തല താഴ്ത്തി നിന്നു. മുഹ്സി, ആ നിനക്കെന്താ പോണോ? അത് ഇക്ക, എനിക്കിവിടെ നിന്ന് ഇങ്ങനെ ഒരു അല്പം സമാധാനം കിട്ടും അവിടെ ചെല്ലുമ്പോൾ. എന്താ ഇവിടെ നിന്ന് എനിക്ക് സമാധാനം കിട്ടില്ലേ? നിനക്ക് നിൻ്റെ ഉമ്മയില്ലേ ഇവിടെ? നിൻ്റെ നാത്തൂനില്ലേ? ചെറിയ വാവയില്ലേ? അനിയത്തിയില്ലേ? അവിടെ പോകുമ്പോൾ കിട്ടുന്ന സമാധാനം ഇവിടുന്ന് കിട്ടൂലേ? അത് അവിടെ നിന്നാണോ നിനക്ക് കിട്ടുക? എനിക്കിഷ്ടമല്ല എൻ്റെ പെങ്ങന്മാരായാലും എൻ്റെ ഉമ്മയായാലും എൻ്റെ ഭാര്യയായാലും പുറത്ത് ജോലിക്ക് പോകുന്നുവെന്നും. ഇവിടെ ഞാൻ കൊണ്ടുവരുന്നത് നിങ്ങൾ കഴിച്ചോളി. നിങ്ങൾക്ക് തികയണില്ലെങ്കിൽ നിങ്ങൾ പറയും. ഇക്ക, അതൊന്നുമല്ല, നിങ്ങൾ അതൊന്നല്ല ഞാൻ പറയുന്നത്. ഭക്ഷണം കിട്ടാനായിട്ടൊന്നല്ല. പിന്നെന്താ നിനക്ക് വേണ്ടത്? വസ്ത്രമോ? ആദ്യം ഞാൻ ആവശ്യത്തിന് വാങ്ങിത്തരുന്നില്ലേ? ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഇനിയും വാങ്ങിത്തരൂലേ ഞാൻ? നിനക്ക് എന്താണ് ആവശ്യം ഇപ്പോൾ പറ, ഞാനിപ്പോൾ നിറവേറ്റി തരും. ഇക്ക, ആവശ്യമുണ്ടായിട്ടൊന്നല്ല. പിന്നെന്താ നിനക്ക് എന്തിനു വേണ്ടി? നിനക്ക് എന്തിൻ്റെ കുറവാണ് അവിടെ ഉള്ളത്? ദയവായി എൻ്റെ പെങ്ങള് ജോലിക്കൊന്നും പോകണ്ട, എനിക്കത് ഇഷ്ടമല്ല. മുഹ്സിന കരഞ്ഞുകൊണ്ട് അകത്തേക്കൂടി. ഇന്ന് കുറച്ച് നേരത്തെ വരാൻ പറഞ്ഞിരുന്നു ട്യൂഷൻ സെൻറ്ററിലേക്ക്. അവൾ സമയം നോക്കി. അല്ലാ, ഇനി വെറും 10 മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. എന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. എങ്ങനെയാണിത് അറിഞ്ഞത് എനിക്കറിയുന്നില്ല. ആരെ പറഞ്ഞു കൊടുത്തത് പോലെ അവൾ കരയുന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് മുംതാസ് ട്യൂഷൻ സെൻറ്ററിലേക്ക് ചെന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസം. അതാ അവൾക്ക് ഇനി വെറും 5 മിനിറ്റ് മാത്രമാണ് ബാക്കി. പഠിച്ചോനെ, നടന്നാലും ഇനി എത്തൂല. പക്ഷേ ഇക്കാക്ക പുറത്തുണ്ട്, എന്നെ സമ്മതിക്കൂല. അവൾ അവളുടെ ആ ഒരു ബാഗെടുത്ത് ബെഡിലേക്കിട്ടു. പഠിച്ചോനെ, എന്തൊരു പരീക്ഷണം ഇത്. എന്നെ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനും വിടുന്നില്ല, പുറത്തു പോയി ജോലിക്കും സമ്മതിക്കുന്നില്ല. അല്ല, എന്തിനെന്നെ ജയിലിലിട്ട പോലെ ഇവിടെ നിർത്തിക്കണേ? പഠിച്ചോനെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇക്കാക്കയോട് അവൾക്ക് ദേഷ്യം വന്നു.
എന്നാൽ ഈ സമയം അതാ മുഹ്സിനയുടെ നാത്തൂന്, അല്ലിക്ക നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? ഒരു സ്ഥാപനത്തിൽ ഓള് ചേർന്നു, ഇന്നലെ ഓള് പോയി, ഇന്ന് രണ്ടാമത്തെ ദിവസം അവൾ പറഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ഒരു കുഴപ്പമില്ല, നല്ല ഇതന്നെയല്ലേ, അറിയണ ആൾക്കാരും അല്ലേ. ഇന്ന് അവൾക്ക് രണ്ടാമത്തെ ദിവസം പോകാൻ കുറച്ച് നേരത്തെ ചെല്ലണം എന്ന് പറഞ്ഞിട്ട് പാവം ആ പെണ്ണ് പണിയൊക്കെ പെട്ടെന്ന് കഴിച്ചു. ഞാൻ കുറേ പറഞ്ഞു, വേണ്ട മുഹ്സിയെ ഞാൻ ചെയ്തോളാം, അനിയത്തി ഉണ്ടല്ലോ എന്നുള്ളത്. വേണ്ട താത്ത, നിങ്ങൾ കുട്ടിനെ കൊണ്ട് ഇടങ്ങാറാവും എന്ന് പറഞ്ഞിട്ട് പാവം തുടക്കലും കൂടി കഴിച്ചു വേഗം. ഇനിയിപ്പോൾ ഹസനത്തിൻ്റെ കല്യാണമൊക്കെ ആയതൊക്കെ അല്ലേ, ഇനിയിപ്പോൾ ഓളെ കൊണ്ട് വല്ലാതെ എടുപ്പിക്കണ്ട, അവൾ ക്ഷീണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും പറഞ്ഞ് കുട്ടിനെ കൊണ്ട് ഇടങ്ങാറാവും ഇത്താത്ത എന്ന് പറഞ്ഞ് പാവൻ്റെ കുട്ടി അടിമേലൊക്കെ അടിച്ചൊരു തുടച്ച് കുളിയും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓള് ഇറങ്ങുമായിരുന്നു. എന്തിനാ ഇക്കങ്ങൾ ഇങ്ങനെ ഓളെ ഇടങ്ങാറാക്കണത്? എന്താടേ നിനക്ക്? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ നീ മിണ്ടണ്ടാന്ന്. നിങ്ങൾക്ക് എന്താ ഓളെ കൊണ്ടത് ഇടങ്ങാറായിട്ടാണ് നിങ്ങൾ ജോലിക്കൊക്കെ പറഞ്ഞേക്കണത്? നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാ? നിങ്ങൾക്ക് ക്യാഷ് എത്ര വേണം പറയും, ഞാൻ തരൂലേ? ഇക്ക ക്യാഷിനൊന്നല്ല, ജോലിക്ക് പോവാന്നൊക്കെ വെച്ചാൽ അവളൊന്നും വിചാരിച്ചിട്ടില്ല, അവൾക്ക് മനസ്സിനൊരു സന്തോഷം, ഒരു മൈൻഡൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. എന്നും കാണുന്നവരല്ലാതെ പുറത്തുള്ളവരൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരു മൈൻഡിന് നല്ലൊരു സുഖം ഉണ്ടാവും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം. ഫ്രണ്ട്സുകളെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയായിരിക്കും. ഫ്രണ്ട്സുകൾ കുറേ ആണുങ്ങൾ, ചെക്കന്മാർ, മാഷ്മാർ, അതിനിടയിൽ ഒന്ന് രണ്ട് പെണ്ണുങ്ങൾ, ഇതാണോ ഫ്രണ്ട്ഷിപ്പ്? ഇക്ക നിങ്ങൾ ചിന്ത അങ്ങനെയാണല്ലോ പോണത്. അല്ല, എനിക്കിഷ്ടമല്ലടി, പ്ലീസ്, എനിക്ക് താല്പര്യമേ ഇല്ല എൻ്റെ പെങ്ങളങ്ങോട്ട് വിടുന്നത്. അവൾ എത്ര നേരം ആ ഒരു ഓരോ അഡ്മിഷന് വേണ്ടിയിട്ട് കാത്തു നിന്ന് അവർ എഴുതലും കുത്തലൊക്കെ ആയിട്ട്, അതൊക്കെ പൈസക്ക് വേണ്ടി വന്നിരിക്കുന്ന ഓരോ പെൺകുട്ടികളൊക്കെ അല്ലേ. നമ്മളിപ്പോൾ നിങ്ങൾക്ക് എന്താ ക്യാഷ് ഇല്ലേ? വേണ്ട ക്യാഷ് എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്കിഷ്ടമല്ല എൻ്റെ പെങ്ങളൊന്നും അങ്ങോട്ട് വിടുന്നത് സത്യമായിട്ടും. ആ ആണുങ്ങളുടെ ഇടയിലൊക്കെ പോയിരുന്ന് അവൾ എഴുതലും കുത്തലൊക്കെ ആകുമ്പോൾ അതെന്തൊക്കെ തന്നെയായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനും ചിരിയും കളിയും ഒക്കെ. ഇക്ക നിങ്ങളെ മനസ്സ് ശരിയല്ല കേട്ടോ, നീ ഒന്ന് മിണ്ടാതിരിക്കോ. അതിനിടയിൽ ഉമ്മ വന്നു. അല്ല മോനെ, എന്താ എനക്ക്? ആ കുട്ടി പോയി വിചാരിച്ചിട്ട് എനക്കെന്താ? ഓളെ മനസ്സൊക്കെ ഒരു സമാധാനം കിട്ടിക്കോട്ടെ. എന്താ ഉമ്മ, അതാണോ സമാധാനം? അവിടെ പോയി ഒന്നും അങ്ങനെ ഇരിക്കണ്ട, അതൊന്നും അത്ര നല്ലതല്ല. എന്താ എൻ്റെ പൊന്നു മോനെ, ട്യൂഷൻ സെൻ്റർ അല്ലേ, മാഷുമാരല്ലേ അവിടെ ഉണ്ടാകുക? മാഷ്മാരൊക്കെ തന്നെയാണ്. പിന്നെന്താ ഓള് അത്യാവശ്യം പഠിച്ചിക്കണില്ല. ഇനി ഓള് പറഞ്ഞ TTCയോ എന്തൊക്കെ എടുക്കണം പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പഠിച്ചോട്ടെ, അതിനെന്താ? ആ പഠിച്ചോട്ടെ പഠിച്ചോട്ടെ, കുഴപ്പമില്ല. പഠിപ്പിക്കുകയാണെങ്കിലേ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ, അതിന് ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കൂലല്ലോ. ഇപ്പം എനിക്കായി കുറ്റം. അവർ കാട്ടിയതും കാട്ടിക്കൂട്ടിയൊന്നും ഒരു നോ പ്രോബ്ലം, ഒരു പ്രശ്നവുമില്ല.
എന്താ എല്ലാവരും കൂടെ എൻ്റെ നേർക്കാണ്? ഞാൻ എന്താ ചെയ്യേണ്ടത്? അവളെ കൊണ്ടുവിടുകയെ. സമയം ആ 5 മിനിറ്റും കഴിഞ്ഞു. മുഹ്സിന ക്ലോക്കിലേക്ക് നോക്കി. ഓ, വരാൻ പറഞ്ഞ സമയം കഴിഞ്ഞു. അവൾ ഓരോ മിനിറ്റുകളും കടന്നു പോകുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഫോൺ ബെല്ലടിക്കുന്നു. അവളെ കാണാത്തത് കൊണ്ടായിരിക്കും. അല്ലാ, എന്താ ഞാൻ ചെയ്യാ? ഫോൺ അടിക്കുന്നുണ്ട്. വീണ്ടും അടിക്കുന്നു. ഹലോ മുഹ്സിന, നീ വന്നില്ലല്ലോ, എവിടെ? ലേറ്റായല്ലോ സമയം. ഇന്ന് കുറച്ച് നേരത്തെ അഡ്മിഷൻസ് കുറച്ച് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും അത് കുറച്ച് ഡ്യൂട്ടി കൂടുതലുണ്ടാവുമെന്ന്, അതിനനുസരിച്ച് പെട്ടെന്ന് എത്താൻ നോക്കി. എന്താ ഇത് ഇങ്ങനെ ലേറ്റ് ആവരുത് കേട്ടോ. സാറിൻ്റെ ആ ഒരു ശബ്ദം അവൾക്ക് എന്ത് പറയണം എന്നായിപ്പോയി. സാറേ, എന്ന് എനിക്ക് വരാൻ പറ്റില്ല. ആഹാ, വരാൻ പറ്റില്ലെന്നോ? അതെന്താ മുഹ്സിന, ഇന്നലെയല്ലേ നീ അഡ്മിഷൻ, നീ ഇവിടെ ചേർന്ന് ഇന്നലെയല്ലേ? അപ്പോൾ ഇന്നല്പം ഡ്യൂട്ടി കൂടുതലുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞതല്ലേ നേരത്തെ എത്താൻ. ഇന്നെന്താ? അത് സാറേ, എനിക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. ഓ, ബുദ്ധിമുട്ടാണോ? എന്താ ഞാൻ വരണോ അങ്ങോട്ട് നിന്നെ കൊണ്ടുവരാൻ? എന്താ നടക്കാനുള്ള ബുദ്ധിമുട്ടാണോ? ഏകദേശം 1 കിലോമീറ്ററോളല്ലേ ദൂരം. അത് ഒരു തിരിച്ചു പോകുന്ന ഓട്ടോ അല്ലെങ്കിൽ ഞാൻ വരാം. അതല്ലേ ഇവിടെ കുറച്ച് തിരക്കാണ്, ഒരാളില്ലാഞ്ഞാലും പറ്റില്ല. ഒരാളുണ്ട്, പക്ഷെ രണ്ടാളെങ്കിലും വേണം. അപ്പോൾ പെട്ടെന്ന് നമുക്കേ, അല്ലാതെ ഒരുപാട് ആളുകളെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റൂല. മുഹ്സിന, ഞാനങ്ങോട്ട് വരാം, അതായിരിക്കും നല്ലത്. വേണ്ട സാർ, വരണ്ട. ആഹാ, അതെന്താ, നിനക്ക് എളുപ്പമാക്കാനല്ലേ, അല്ലാതെ എനിക്ക് ഒഴിവുണ്ടായിട്ടൊന്നുമല്ല. അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഓട്ടോ വിളിച്ചിങ്ങോട്ട് പോര്, ഞാൻ ക്യാഷ് കൊടുത്തോളാം. സാർ, ഇന്നെനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് വരാനുള്ള കഴിവില്ല എന്ന്. ഓ, സാറിന് എന്തൊക്കെയോ തോന്നി. ആ, സ്ത്രീകളൊക്കെ അല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. മുഹ്സിന, നാളെ വരികയാണെങ്കിലും വരുന്നില്ലെങ്കിലും നീ വിവരം പറയാൻ കേട്ടോ കുറച്ച് നേരത്തെ. തൽക്കാലം ഇവിടെ മറ്റൊരാളെ എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇന്നത്തെ ഡ്യൂട്ടി ഇനിയിപ്പോൾ ആരെയും വിളിച്ചാൽ കിട്ടൂല. നീ ഉണ്ടെന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ട് വന്നിരുന്നു. പക്ഷെ അതൊക്കെ ഞാനങ്ങ് ഒഴിവാക്കിയിരിക്കാം. നീ വന്നപ്പോൾ പിന്നെ നിന്നെ അങ്ങോട്ട് ജോയിൻ ആക്കിയതാണ്. പിന്നെ നിൻ്റെ ഇത്താത്തെ ആരോ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അപ്പോൾ ഓക്കെ ആണെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണ് നിനക്ക് പെട്ടെന്ന് കിട്ടിയത്. നീ ഇപ്പോൾ എത്രയോ ആളുകൾ ക്യൂ നിൽക്കുമായിരുന്നു. കാരണം ഞാനിവിടെ വിചാരിച്ചതിലും കുറച്ചുകൂടെ സാലറി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും നാളെ പറയണം കേട്ടോ, വരുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി തന്നെ വിവരം അറിയിക്കണം. ഓക്കെ. സാറ് ഫോൺ കട്ട് ചെയ്തു. മുഹ്സിന തളർന്നു പോയി. റബ്ബേ, നല്ല ജോലിയായിരുന്നു, കാര്യമായിട്ടൊന്നും പണിയൊന്നുമില്ലായിരുന്നു, എന്നാലും കൂടുതൽ ഭാരപ്പെട്ടതുമല്ല, എന്നാൽ സ്റ്റാൻഡേർഡുമാണ് ആ രീതിയിൽ. അല്ലാ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പുറത്തിറങ്ങാൻ എന്നെ സമ്മതിക്കൂല ഇക്കക്ക. കൂട്ടിലടച്ച ഒരു കിളിയെ പോലെ തന്നെയാണ് ഞാനിപ്പോൾ.
എന്നാൽ ഈ സമയം പുറത്ത് അതാ ആങ്ങളെയും നാത്തൂനും നല്ല വർത്തമാനമായിരുന്നു. ഇക്ക, നിങ്ങൾ കാട്ടിയത് ഒരിക്കലും ശരിയായില്ല കേട്ടോ. ഡേ വായടക്ക്. ഉസ്താദ് അകത്തേക്ക് കയറി. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു ആലിമായ ആളല്ലേ, നിങ്ങൾ നിങ്ങളെ പെങ്ങളെങ്ങനെ കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ? നിങ്ങൾ ഉപ്പ സഹിക്കോ? എൻ്റെ ഉപ്പാക്ക് ഇഷ്ടമല്ല പെണ്ണുങ്ങളൊന്നും പുറത്തു പോയി ജോലിക്ക് പോകുന്നത്. അതേ ഞാനിവിടെ ചെയ്യുന്നതുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ നിറവേറ്റിത്തരും. ഒരിക്കലും നിങ്ങളാരും പുറത്തു പോകുന്നതും ജോലിക്ക് പോകുന്നതും ഒരാളുടെ മുമ്പിൽ നിൽക്കുന്നതും എനിക്കിഷ്ടമല്ല. അന്തസ്സോടെ അഭിമാനത്തോടു കൂടി ജീവിക്കണം. അതിന് ഭർത്താവുണ്ടെങ്കിൽ അവരുടെ കൂടെ, അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇവിടെ. എന്താ? ഓ, നിങ്ങളെ വർത്താനം കേട്ടാ വിചാരിക്കും നിങ്ങളെല്ലാം തേഞ്ഞൊരാളാന്ന്. എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ പെങ്ങളെനിക്ക് വിടുന്നത് ഇഷ്ടമല്ല. അതെന്താ? ആ ട്യൂഷൻ സെൻ്ററിലെ സാറുമാരൊക്കെ എനിക്ക് അറിയില്ല, എനിക്കൊരു വിശ്വാസക്കുറവാണ്. ഒന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റെ പെങ്ങളങ്ങോട്ട് വിടാൻ താല്പര്യമില്ല. ഇക്ക, നിങ്ങളെ പെങ്ങളെ കുറച്ച് ഗ്ലാമർ ഉണ്ടായതുകൊണ്ട് ഓലെങ്ങാനും കെട്ടിക്കൊണ്ടുവന്ന് പേടിച്ചിട്ടായിരിക്കില്ലേ? ആണെന്ന് കൂട്ടിക്കോ. അല്ല, നിന്നോടൊക്കെ ഞാൻ എന്താ പറയാ, എൻ്റെ പെങ്ങള് ഗ്ലാമർ ഇല്ലായൊന്നുമില്ലല്ലോ. അവളിപ്പോഴും പത്തര മാറ്റി തന്നെയാണ്. മാഷാ അല്ലാ. എനിക്കാണ് അതിൻ്റെ സംരക്ഷണ ചുമതല. അല്ലാതെ ഞാൻ ഒരിക്കലും അവളെ ആ ഒരു കുറഞ്ഞ ക്യാഷിന് വേണ്ടി പറഞ്ഞേക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ആരെന്തൊക്കെ തന്നെ പറഞ്ഞാലും. മുഹ്സിന അത് കേട്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. ഇക്കാക്ക് എന്നോട് എന്തൊരിത്രൊരു വാശി. അവൾ കരയുകയാണ്. എന്നാൽ അതാ അവളുടെ നാത്തൂൻ വീണ്ടും പറയുന്നു, അതേ, ഒരു പെണ്ണിനെ കണ്ണീര് കുടിപ്പിച്ചാലേ ഇങ്ങക്ക് അതിൻ്റെ കുറ്റം കിട്ടൂട്ടോ. ഞാൻ കണ്ണീര് കുടിപ്പിക്കണത് നീ നോക്കണ്ട, അത് ഞാനങ്ങ് സഹിച്ചോളാം. എനിക്ക് എൻ്റെ പെങ്ങളങ്ങോട്ട് വിടാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നിനക്ക് ഇത്ര ബേജാറ്? അത് കേട്ടുകൊണ്ട് മുഹ്സിന അങ്ങോട്ട് വന്നു. ഇക്കാക്ക, ആ എന്നെ ചൊല്ലി എന്തിനാ നിങ്ങൾ എപ്പോഴും പ്രശ്നം ഉണ്ടാക്കണത്? അതെ, എനിക്ക് എൻ്റെ ജീവിതത്തിനെ കുറിച്ച് നോക്കണം. അല്ലാതെ ഈ കൂട്ടിലടച്ച കിളിയെപ്പോലെ ഇവിടെ ഇരുന്ന് കരയാൻ കൊണ്ടാവില്ല. ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ ഏതായാലും നിങ്ങളെന്നെ സമ്മതിച്ചില്ല. ഇപ്പം ഇങ്ങനെ ഒരു ജോലിക്കും പോകാൻ സമ്മതിച്ചില്ല എന്ന് വെച്ചാൽ എന്താ എനിക്കിവിടെ ഒരു വിലയുള്ളത്? എന്തിനെനിക്ക് ഇങ്ങനൊരു ജീവിതം? ഇക്കാക്ക, ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇങ്ങനൊരു ജീവിതം. ഈ കൂട്ടിലടച്ച കിളിയെപ്പോലുള്ള ജീവിതം അതെനിക്ക് ഇഷ്ടമല്ല. കുറച്ചെങ്കിലൊക്കെ മുഹ്സി, ഞാൻ നിന്നോട് ചെയ്തത് ഭയങ്കര ക്രൂരതയാണല്ലേ? ഒരിക്കലും നിന്നെ ഞാൻ അങ്ങോട്ട് വിടാൻ ഇഷ്ടപ്പെടുന്നില്ല പെണ്ണെ, നീ പോവരുത്. ഇക്ക, എനിക്കവിടെ കുറഞ്ഞ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സാറ് വിളിച്ചിരുന്നു. എന്തിനാ വിളിച്ചത്? സാറിന് അഡ്മിഷൻ്റെ കാര്യമൊക്കെ പെട്ടെന്ന് ഒരാളെ ഉള്ളൂ, രണ്ടാൾ കൂടി വേണം, അല്ലെങ്കിൽ ഞാൻ പോട്ടെ ഇക്കാക്ക, ഞാൻ പോട്ടെ. കരഞ്ഞുകൊണ്ട് തൻ്റെ ആങ്ങളുടെ കാല് പിടിക്കുവാൻ വരുന്നു. ഇക്കാക്ക, ഞാൻ പോട്ടെ, എന്നെ വിടുമോ പ്ലീസ്? ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ പോട്ടെ പ്ലീസ്. പോകരുത് പറയരുത്, പോകരുതെന്ന് പറയരുത് ഇക്കാക്ക പ്ലീസ്, എനിക്ക് പോണം, ഞാൻ പോട്ടെ. സാറ് ഇപ്പോഴും പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യക്കാക്ക, ഒരു വാക്ക് കൊടുത്തു പോയില്ലേ? നിങ്ങളാരും എന്നോട് മിണ്ടും പറയും ചെയ്യാതെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. ഒരു വാക്ക് എന്നോട് ചോദിക്കണ്ടേ? ജോയിൻ ആവലും പോകലും ഇന്ന് രണ്ടാമത്തെ ദിവസമാണല്ലേ, ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഇന്ന് ഞാൻ അറിഞ്ഞു. ആയിക്കോട്ടെ, എൻ്റെ വാക്ക് തെറ്റിച്ച് നീ പോകണമെങ്കിൽ പോയിക്കോ. ഒരിക്കലും നിങ്ങളാരെയും പിടിച്ചു വെക്കുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ആയിക്കോട്ടെ, ഞാൻ ഒരാളെയും പിടിച്ചു വെക്കുന്നില്ല. മുഹ്സിനയുടെ ആങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ മടിച്ചു നിന്നു. അല്ല, ഇക്ക കരഞ്ഞല്ലോ, ഇക്കാനെ ഈ രീതിയിൽ ആക്കി. മുഹ്സി, നീ പോയിക്കോ, പോയിക്കോ. അവൾ വീണ്ടും ഇക്കയുടെ ആ മുഖത്തേക്ക് നോക്കി. പോകാനല്ലേ പറഞ്ഞത്, നിനക്ക് പോകാം, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് പോകാം. അവളുടെ നാത്തൂൻ പെട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്നു. പൊയ്ക്കോ മോളെ മുഹ്സി, ഈ പൊയ്ക്കോ, എൻ്റെ കാര്യം ഈ കുറച്ച് നോക്കണ്ടേ, എത്രയെന്ന് കരുതി വീടിനുള്ളിൽ ഇങ്ങനെ നിൽക്കുക, ഈ പൊയ്ക്കോ. അങ്ങനെ അതാ അവൾ ബാഗുമെടുത്ത് അതാ ഓടുന്നു. 1 കിലോമീറ്ററോളം നടക്കാനുണ്ട്. എന്തൊക്കെ തന്നെയാലും അതാ നേരം വൈകും. പെട്ടെന്നാണ് ഭാഗ്യത്തിന് ഒരു തിരിച്ചു പോകുന്ന ഓട്ടോ കണ്ടത്. അവൾ അതിന് കൈ നീട്ടി. Tuition centre. പെട്ടെന്ന് അവൾ ഓട്ടോയിൽ കയറി അതാ പോകുന്നു. പെട്ടെന്ന് തന്നെ എത്തി. അദ്ദേഹത്തിന് ക്യാഷ് കൊടുത്ത് ഇറങ്ങുമ്പോൾ സാർ എവിടെ ഉണ്ടായിരുന്നു. ആഹാ, എന്താ ക്യാഷ് ഞാൻ കൊടുത്തോളാം. വേണ്ട, കൊടുത്തു. അല്ല, വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് എന്തായി, എന്താ വന്നത്? അത് ഒന്നുമില്ല, കുറച്ച് ലേറ്റായി. ആ, എന്നാൽ റൂമിലേക്ക് കയറിക്കോളൂ, അവിടെ അഡ്മിഷൻസിന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഒക്കെ ലാപ്ടോപ്പിൽ കറക്റ്റായിട്ട് ചെയ്യട്ടോ. ഓക്കെ. പിന്നെ നിനക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഉണ്ടോ? നീ ഇന്നലെ ചെയ്തത് ലാപ്ടോപ്പിലൊന്നും കമ്പ്യൂട്ടറിൽ കയറ്റിയിട്ടില്ലല്ലോ. ഇന്നിപ്പോൾ ചെയ്യാനുള്ളത് വാ, ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഈ ഫയൽസ് ഇതിലെടുത്തിട്ടാണ് നമ്മളിതൊക്കെ ഓരോ അഡ്മിഷനും അതിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് വിധം മൗസ് പിടിക്കുന്ന അറിയില്ലേ?
ദാ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ. ആ അതെനിക്കറിയാം, അത് ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ അങ്ങനെ തന്നെ. പിന്നെ ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കട്ടോ. ദാ ഈ ഒരു ലിസ്റ്റ്, ഇതിലുള്ള ഡീറ്റെയിൽസ് മുഴുവനെ ഇതിലേക്ക് കയറ്റിക്കോളൂ. കാരണം ഇന്നലെ ചെയ്തു വെച്ചതാണല്ലോ അതൊക്കെ. പിന്നെ ന്യൂ അഡ്മിഷൻസ് ഒരുപാട് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ അവൾക്കും കൊടുത്തിട്ടുണ്ട്. അപ്പുറത്താണ് അവൾ, ക്യാബിനിലാണ്, നീ ഇവിടെയാണ്, നിൻ്റെ വർക്കിംഗ് സ്ഥലം ഇവിടെയാണ്. ഓക്കെ, ഞാൻ ലിസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് എത്തിക്കാം. അത് മുഴുവനായിട്ട് നീ കമ്പ്യൂട്ടറിൽ കയറ്റണം. ഓക്കെ, എന്നാ ചായ വല്ലതും? ഏയ് വേണ്ടക്കാ. അറിയാതെ അവളുടെ വായിൽ നിന്ന് അതങ്ങ് വീണുപോയി. സാറ് ചിരിച്ചുകൊണ്ട്, എന്ത് പറഞ്ഞത്? അല്ല സോറി സാർ. ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വർക്ക് ചെയ്തോളൂ. ഓക്കെ. അങ്ങനെ അതാ മുഹ്സിന ആ ട്യൂഷൻ സെൻ്ററിലേക്ക് വീണ്ടും വർക്കിന് വരുന്നു. അവളുടെ ആങ്ങള എന്തുകൊണ്ടായിരിക്കും സെൻറ്ററിലേക്ക് പോകണ്ട എന്ന് നിർബന്ധം പിടിക്കുന്നത്? എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.